ചില തിയേറ്ററുകളുടെ പേരുകൾ നമ്മളെ വല്ലാതെ സ്വാധീനിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ പേരുകളോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട്. അത്തരത്തിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നിയൊരു പേരാണ് സ്വരം ലയം സിനിമാസ്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് കാട്ടാക്കടയിൽ സ്വരം ലയം സിനിമാസിന് മുന്നിലാണ്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കാട്ടാക്കട ടൗണിൽ തന്നെ ചൂണ്ടുപലക ജംഗ്ഷനിലാണ് നമ്മൾ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്റെ പിന്നിൽ കാണുന്നതാണ് ഈ ഒരു തിയേറ്ററിന്റെ എൻട്രൻസ്. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്നതും അതുപോലെ തന്നെ തിയേറ്ററിന്റെ വശങ്ങളിലും ബാക്കിലുമായിട്ട് അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സ്പേസ് തന്നെയുണ്ട്. ഇത് ആക്ച്വലി 2018 കാല എന്ന സിനിമയോട് കൂടി രണ്ട് സ്ക്രീനുകളായിട്ട്, അതായത് പുതിയ ബിൽഡിംഗ് കെട്ടി പ്രദർശനം ആരംഭിച്ച ഒരു തിയേറ്ററാണ്. നമ്മൾ സാധാരണ കാണുന്ന രീതിയിൽ നേരെ കയറി വരുമ്പോൾ തിയേറ്ററിന്റെ മുൻവശത്തായിട്ടല്ല ഈ ഒരു തിയേറ്ററിന്റെ ലോബി വരുന്നത്. ഈ സൈഡിലൂടെ ഇങ്ങനെ നടന്നു വന്ന് തിയേറ്ററിന്റെ പിൻവശത്തായിട്ടാണ് ലോബി വരുന്നത്. അപ്പൊ ഈ ലോബിയിൽ തന്നെയാണ് ഇവിടുത്തെ കഫ്റ്റീരിയയും മറ്റു കാര്യങ്ങളും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ലോബിയിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ രണ്ട് സ്ക്രീനുകൾ, സ്വരം ലയം എന്നീ പേരിൽ രണ്ട് സ്ക്രീനുകളാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. രണ്ട് സ്ക്രീനുകളുടെയും സീറ്റ് ലേഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബുക്കിംഗ് പാർട്ട്ണറായിട്ട് വരുന്നത് ബുക്ക് my show ആണ്. സോ ടിക്കറ്റ്സ് സ്കാൻ ചെയ്യാനുള്ള ആ ഒരു മെഷീനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്യാഷ് പേയ്മെന്റ് വഴിയും UPI payment വഴിയും ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. പിന്നെ എനിക്ക് ലോബിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മൊബൈൽസ് ചാർജ് ചെയ്യാനായിട്ടൊരു പ്രത്യേക സ്ലോട്ടും അത് വെക്കാനായിട്ടുള്ളൊരു സെറ്റപ്പും ഇവിടെ സൈഡിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. ബോക്സ് ഓഫീസിന് പുറമെ ലോബിയിലുള്ള മറ്റൊരു മെയിൻ അട്രാക്ഷൻ അല്ലെങ്കിൽ ഉണ്ടാവേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ കഫ്റ്റീരിയ ആണ്. സോ നോർമൽ തിയേറ്റേഴ്സിലൊക്കെ കാണുന്ന രീതിയിലുള്ള ആ ഒരു ടിപ്പിക്കൽ തിയേറ്റർ മോഡൽ ക്യാൻറ്റീൻ ആണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അത് ഈ ഒരു സൈഡിലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ രണ്ട് സ്ക്രീനുകളിലേക്കുള്ള എൻട്രൻസും ഈ ഒരു ലോബിയിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇരിപ്പിടങ്ങളും ലോബിയിൽ ഇട്ടിട്ടുണ്ട്. സോ അത്യാവശ്യം ഒരു ചെറിയ തിയേറ്ററിന് വേണ്ട രീതിയിലുള്ള കൺവീനിയന്റ് ആയിട്ടുള്ള ലോബിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ശരിക്കും സ്ക്രീൻ 1, 2 എന്നിങ്ങനെ ഇവർ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. സ്വരം ലയം ഇതാണ് രണ്ട് സ്ക്രീനുകളുടെ ആ ഒരു ഐഡന്റിറ്റി. സോ ആദ്യം നമുക്ക് സ്വരം എന്ന സ്ക്രീനിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. സ്വരം എന്ന ഈ ഒരു ഹാളിന്റെ പ്രത്യേകതയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് ഞാനിപ്പോ നിൽക്കുന്നത് ഏകദേശം മിഡിൽ പോർഷനിലായിട്ടാണ്. ഈ ഒരു മിഡിലെ ഈ ഒരു റോയിൽ 12 സീറ്റുകളാണുള്ളത്. ഏറ്റവും പിന്നിൽ അപ്പൊ നിങ്ങൾ ചിന്തിക്കും 12 സീറ്റുകൾ ഉണ്ടാവുന്നത്. എന്നാൽ പിന്നിലത്തെ റോയിൽ, അതായത് സെക്കൻഡ് റോയിലേക്ക് വരുമ്പം 8 സീറ്റുകളാണുള്ളത്. അപ്പൊ മുന്നിൽ നിങ്ങൾ ചിന്തിക്കും ഈ ഒരു 12 അല്ലെങ്കിൽ 8 സീറ്റുകളായിരിക്കും. പക്ഷെ മുന്നിൽ ആക്ച്വലി 16 സീറ്റുകളുണ്ട്. അതായത് ഈ ഒരു ഹാളിന്റെ രീതി എന്ന് പറഞ്ഞാൽ പിന്നിൽ നിന്ന് വീതി കുറഞ്ഞ് മുന്നിലേക്ക് ഇങ്ങനെ വീതി കൂടി എത്തുന്ന രീതിയിലാണ് ഈ ഒരു ഹാളിന്റെ സ്ട്രക്ചർ വന്നിരിക്കുന്നത്. സോ കേരളത്തിൽ തന്നെ പുതുതായിട്ട് നിർമ്മിച്ച തിയേറ്ററുകളിൽ വളരെ ചുരുക്കം തിയേറ്ററുകളിലായിരിക്കും ഈ ഒരു രീതിയിൽ ഹാളിന് സ്ട്രക്ചർ വന്നിരിക്കുന്നത്. എന്തായാലും പിന്നിൽ വീതി കുറവാണെങ്കിലും മുന്നിലെ സ്ക്രീനിന്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഏകദേശം 34 അടിയോളം വീതിയുള്ള ഒരു സ്ക്രീനാണ് ഇവിടെ ഉള്ളത്. സോ ഇവിടെ സിനിമ കാണാൻ വരുന്നവർ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഐ റോയിൽ നിന്ന് അല്ലെങ്കിൽ മിഡിലത്തെ റോയിൽ നിന്ന് മുന്നോട്ടേക്ക് ഇരുന്നാൽ അത്യാവശ്യം നല്ലൊരു വ്യൂവിങ് എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇനി ഈ ഒരു ഹാളിന്റെ ഇന്റീരിയറിന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ തന്നെ ഏകദേശം ഒരു 8 അടിയോളം ഹൈറ്റിൽ വുഡ് കൊണ്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ടോപ്പിലേക്ക് നമുക്കൊരു 3 കളറിൽ, അത് ബ്ലൂവിന്റെ 3 വേരിയേഷൻസിലുള്ള കളേഴ്സ് വെച്ചിട്ട് ഒരു സൈഡ് വാൾസ് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ബ്ലൂ കളറുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വുഡ് വർക്കിന്റെ അവിടെ ഒരു ബ്ലൂ യെല്ലോ കളറുള്ള സ്ട്രിപ്പ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം വ്യത്യസ്തമായിട്ട് തന്നെ എന്നാൽ സിമ്പിൾ ആയിട്ട് തന്നെയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ടോപ്പിലെ അക്വസ്റ്റിക് വർക്കുകളോടൊപ്പം തന്നെ ഒരു ത്രികോണം, റൗണ്ട്, ത്രികോണം ഈ ഒരു 3 ഷേപ്സിലും വാം ലൈറ്റ്സ് വെച്ചിട്ട്, അത് വലിയ വാം ലൈറ്റ്സ് വെച്ചിട്ട് അതിനൊന്ന് മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഹാളിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ലൈറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വെട്ടവും കിട്ടുന്നുണ്ട്. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ഒറ്റ ക്ലാസ് സീറ്റുകളാണുള്ളത്. നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു 2018 ശേഷം വന്ന തിയേറ്ററിലൊക്കെയുള്ള മോഡൽ പുഷ് ബാക്ക് സീറ്റ്സ് തന്നെയാണ്, കപ്പ് ഹോൾഡറോട് കൂടിയ സീറ്റ്സ് ആണ്. 209 സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിലുള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ ഇതാ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഹാളിന്റെ ഏറ്റവും മുന്നിൽ സ്ക്രീനിന്റെ തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 6 അടി ഹൈറ്റ് മുകളിലേക്കാട്ടോ സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 34 അടി വീതിയും അതുപോലെ തന്നെ ഒരു 16 അടിക്ക് മുകളിൽ ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയിട്ടുള്ള സിൽവർ സ്ക്രീനാണ്. പ്രൊജക്ഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്രിസ്റ്റിയുടെ 2K projection ആണ് ഇവിടെ ഉള്ളത്. സൗണ്ട് സിസ്റ്റം ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ്. എല്ലാം JBL സ്പീക്കേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കോണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ക്യൂബാണ്. നിങ്ങൾക്ക് ആക്ച്വലി ഇവിടെ നിന്നുള്ള ആ ഒരു വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു ഹാളിന്റെ സ്ട്രക്ചർ പോയിരിക്കുന്നതെന്ന്. നമുക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്നതിന് പരിമിതിയുണ്ട്. മാക്സിമം നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ സ്ക്രീൻ 2 ലയമിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൂടി കാണാം. അപ്പോൾ ലയം എന്ന ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ രണ്ടാമത്തെ സ്ക്രീനിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സ്ക്രീൻ 1 കണ്ട പോലെ തന്നെ ബാക്കിൽ വീതി കുറഞ്ഞ് മുന്നിലേക്ക് വീതി കൂടി വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്ക്രീനിന്റെ സ്ട്രക്ചർ ഉള്ളത്. പക്ഷേ എനിക്ക് ഈ ഒരു സ്ക്രീനിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ കാര്യം എന്താ ഈ കാണുന്ന ഒരു ഇന്റീരിയർ തന്നെയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും പുതിയ തിയേറ്റർ ചെയ്യാൻ ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് തിയേറ്റർ മോഡിഫൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആയിരിക്കും. സോ ഈ ഒരു ഇന്റീരിയർ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവം എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വളരെ അട്രാക്റ്റീവ് ആയിട്ട് ആ ഒരു കളർ കോമ്പിനേഷൻ പ്ലേസ് ചെയ്തിട്ട് അതിൽ ഓരോ LED ബൾബുകൾ കൊടുത്തപ്പോഴത്തേക്കും ഈ ഒരു ഹാളിന് ശരിക്കും പറഞ്ഞാൽ കയറി വരുമ്പോൾ ഒരു ടെമ്പിൾ ഫീൽ തോന്നുന്ന തരത്തിലാണ് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. കാരണം ഏകദേശം ഒരു 8 അടിയോളം ഹൈറ്റിൽ ഈ ഒരു വുഡ് വർക്ക്സും അതിന് മുകളിലേക്ക് ഈ കാണുന്ന ബ്ലാക്ക് ബ്രൗൺ കോമ്പിനേഷനിൽ റെഡും അതുപോലെ തന്നെ വാം ലൈറ്റ്സ് വെച്ചിട്ടുള്ള LED ബൾബുകളും കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൂഫിൽ നമ്മൾ നോർമൽ കാണുന്ന രീതിയിൽ തന്നെ ബ്രൈറ്റ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. സ്ക്രീൻ വണ്ണിൽ കണ്ട അതേ മോഡൽ സീറ്റുകൾ, കളേഴ്സിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അതിൽ ലയം എന്നുള്ള ഒരു പേരും കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപ തന്നെയാണ്. അതുപോലെ തന്നെ 143 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. ലെഗ് സ്പേസും കാര്യങ്ങളും എല്ലാം സ്ക്രീൻ വണ്ണിൽ ചെയ്തിരിക്കുന്ന പോലെ തന്നെ നീറ്റായിട്ട് തന്നെ ഇവിടെയും ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ഹാളിന്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 30-31 അടി വീതിയുള്ള സ്ക്രീന്, അതുപോലെ തന്നെ ഏകദേശം ഒരു 15 അടിയോളം ഹൈറ്റുമുള്ള ഈ ഒരു ഹാളിന്റെ മാക്സിമം ഏരിയ യൂസ് ചെയ്തിട്ട് ഒരു വാൾ ടു വാൾ സ്ക്രീൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് സ്ക്രീൻ ആണ്, സിൽവർ സ്ക്രീൻ ആണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ്. കംപ്ലീറ്റ് JBL സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രൊജക്ഷന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ NECയുടെ 2K projection ആണ് കേട്ടോ. അങ്ങനെ കുറെ കാലത്തിന് ശേഷമാണ് നമ്മളൊരു പ്രൊജക്ഷൻ റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് സംസാരിക്കുന്നത്. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സ്ക്രീനുകൾക്കും കൂടി ഇവിടെ ഒരു ഒറ്റ പ്രൊജക്ഷൻ റൂമാണുള്ളത്. സോ ഇവിടെ വർക്ക് ചെയ്യുന്ന ഓപ്പറേറ്റർക്ക് ജോലി വളരെ ഈസി ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ കൺട്രോളിൽ തന്നെ രണ്ട് പ്രൊജക്ടറുകളും അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് കൺട്രോൾസും എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് സ്ക്രീൻ 1 സ്വരം എന്ന ആ ഒരു സ്ക്രീനിന്റെ പ്രൊജക്ടർ. ഇത് ക്രിസ്റ്റിയുടെ CP2215 എന്ന മോഡൽ 2K പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ആ ഒരു സ്ക്രീനിന്റെ സൗണ്ട് സിസ്റ്റം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡോൾബിയുടെ CP750 എന്ന മോഡൽ പ്രോസസ്സറും അതുപോലെ തന്നെ ക്രൗണിന്റെ ആംപ്ലിഫയറുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദാ ആ കാണുന്നത് ലയം എന്ന സ്ക്രീനിന്റെ 2K പ്രൊജക്ടറാണ്. NECയുടെ 1000 എന്ന മോഡൽ 2K പ്രൊജക്ടറാണ് അത്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം നോക്കിയാൽ സിമിലർ ആണ്. CP750 എന്ന മോഡൽ ഡോൾബിയുടെ തന്നെ പ്രോസസ്സറും അതുപോലെ തന്നെ ക്രൗണിന്റെ ആംപ്ലിഫയറുകളും കൊടുത്തിട്ടുണ്ട്. സോ വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്ഷൻ റൂമാണ് ഈ ഒരു തിയേറ്ററിന് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിന്റെ ഓണേഴ്സ് ഇത് പ്ലാൻ ചെയ്ത് തന്നെ ആയിരിക്കും ഈ രീതിയിൽ പ്രൊജക്ഷൻ റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. കാട്ടാക്കടയിലെ തിയേറ്ററുകളുടെ ഒരു ചരിത്രം എടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വളരെ പണ്ട് തൊട്ടേ കാട്ടാക്കടയിൽ പഴയ മോഡൽ ടാക്കീസുകൾ ഉണ്ടായിരുന്നു. കാട്ടാക്കടയിലെ ആദ്യത്തെ ടാക്കീസ് എന്ന് പറയുന്നത് ഒരു ശ്രീരാമ തിയേറ്ററാണ് കേട്ടോ. അത് ഏകദേശം ഒരു 40 വർഷങ്ങൾക്ക് മുന്നേ ക്ലോസ് ആയൊരു തിയേറ്ററാണ്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാലോ എത്രമാത്രം പഴക്കമുണ്ടായിരിക്കുമെന്ന്. അതിനുശേഷം കാട്ടാക്കടയിൽ വന്ന തിയേറ്റർ ദേവി തിയേറ്ററാണ്. ഈ ദേവി തിയേറ്റർ പിന്നീട് മഹാദേവ തിയേറ്റർ എന്ന പേരിൽ ആവുകയും മഹാദേവ തിയേറ്റർ ഏകദേശം ഒരു 20 വർഷം മുന്നേ വരെ കാട്ടാക്കടയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഞാൻ ആ തിയേറ്റർ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ അടുത്താണ് ആ തിയേറ്റർ പൊളിച്ച് കളഞ്ഞത്.
അതിനുശേഷം കാട്ടാക്കടയിൽ വന്നൊരു തിയേറ്റർ എന്ന് പറയുന്നത് ശ്രീ മുരുക തിയേറ്ററാണ് കേട്ടോ. അതും കുറേ വർഷങ്ങൾക്ക് മുന്നേ നിർത്തി പോവുകയുണ്ടായി. അതിനുശേഷം കാട്ടാക്കടയിൽ ആദ്യമായിട്ടൊരു AC theatre രണ്ട് സ്ക്രീനായിട്ട് വന്നത് ജയവിനായക തിയേറ്ററാണ്, JV എന്ന് പറഞ്ഞിട്ട്. ജയവിനായക തിയേറ്ററും കുറച്ച് നാൾ മുന്നേ നിർത്തുകയുണ്ടായി. അപ്പോൾ ഈ ജയവിനായക തിയേറ്റർ ആക്ച്വലി കാട്ടാക്കട എന്ന് പറയുമെങ്കിലും അത് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടായിരുന്നു. അപ്പോൾ കാട്ടാക്കട ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ഒരു മൾട്ടിപ്ലക്സിൻ്റെ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയൊരു തിയേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഈ ഇരിക്കുന്ന നമ്മുടെ സ്വരം ലയം തിയേറ്ററാണ്. 2018 ഈ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷമാണ് നിലവിലിപ്പോൾ കാട്ടാക്കടയിലുള്ള SKM multiplex വന്നത് കേട്ടോ. അപ്പോൾ 2018 മുതൽ ഇങ്ങോട്ട് കാട്ടാക്കടയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടൊരു തിയേറ്ററായിട്ട് തന്നെ നമ്മുടെ സ്വരം ലയം സിനിമാസ് തുടരുകയാണ്. അങ്ങനെ നമ്മൾ തിയേറ്ററിന്റെ മുൻവശത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ് കേട്ടോ. മുൻവശത്ത് ഒരു ചെറിയ സ്പേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് ഡിസൈൻ വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ആ ഒരു ബിൽഡിംഗ് നോക്കുമ്പോൾ ശരിക്കും ഈ ഗ്ലാസ്സിനകത്തൂടെ ഈ ഒരു ഏരിയ കാണുമ്പോൾ തന്നെ ഒരു ഇംപ്രഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ സ്വരം ലയം സിനിമാസിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.